കൊണ്ട് കോൺഗ്രസ് എത്ര നുണ പറഞ്ഞാലും എത്ര ന്യായീകരിച്ചാലും നിങ്ങൾ ചെയ്യുന്നത് ചതിയാണ്.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
വഞ്ചനയാണ്. ഈ ഗുരുതരമായിട്ടുള്ള ഈ നിങ്ങൾ ചെയ്യുന്ന ഈ കുറ്റത്തിന് കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ മാപ്പ് പറയേണ്ടി വരും എന്നതിൽ യാതൊരു സംശയമില്ല.
പക്ഷേ എന്റെ ചോദ്യം, ഈ മമതാ ബാനർജിക്ക് CPM കത്ത് കൊടുത്തിട്ടുണ്ടോ സ്റ്റാലിന് കൊടുക്കുന്ന പോലെ?
സഹകരിക്കാവുന്ന മുഴുവൻ കക്ഷികളെയും ഞങ്ങൾ സഹകരിപ്പിക്കും. 28 രാഷ്ട്രീയ പാർട്ടികളും ഈ സമരത്തിന്റെ ഭാഗമായി സഹകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അതെ, അല്ല, അതിപ്പോ ഇങ്ങനെ പത്രത്തിൽ കണ്ട് മമതാ ബാനർജി നാളെ ഡൽഹിക്ക് വരില്ലല്ലോ, അത് നിങ്ങൾ ക്ഷണിച്ചാലല്ലേ വരൂ.
ഈ കേരളത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള ഈ നിഷേധാത്മകമായിട്ടുള്ള നിലപാടിനെതിരായിട്ടുള്ള സമരമാണ്.
ശരി.
ആ സമരത്തിൽ പങ്കെടുത്ത് എതിർപ്പുണ്ടെങ്കിൽ വേറെ രേഖപ്പെടുത്താമല്ലോ, യോഗങ്ങളിൽ സൂചിപ്പിക്കാമല്ലോ. മറിച്ച് ഞങ്ങൾ ആലോചിച്ച് മറുപടി പറയാമെന്ന് പറഞ്ഞ് കേരള വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ട് എന്ത് ന്യായീകരണമാണ് ഈ കോൺഗ്രസ് നടത്തുന്നത്?
ശരി.
ആദ്യം
ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണല്ലോ ഇവർക്ക് ഈ സമരത്തെ കുറിച്ച് ചിന്തിക്കാൻ പറ്റിയത്.
അളിയന്റെ മുഖത്തൊരു ഹിംസാഭാവം തെളിയുന്നുണ്ട്.
അതെന്റെ കയ്യിലേക്ക് പടരുമെന്നാ ഇപ്പൊ എന്റെ പേടി.
കാര്യങ്ങളെല്ലാം ഇത് അപകടമാണെന്ന് ആദ്യം പറഞ്ഞു കൊടുത്തതല്ലേ? പറഞ്ഞു കൊടുത്തപ്പോൾ കോൺഗ്രസിനെ പുച്ഛിച്ചു.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
കോൺഗ്രസിനെ പുച്ഛിച്ചിട്ട് ഈ പറയുന്ന വലിയ പ്രതിസന്ധിയിലേക്ക് തന്നെത്താനെ പോയി വീണു. എന്നിട്ട് കോൺഗ്രസിനെ ഇപ്പൊ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ?
എന്താട്ടാ?
35,000 കോടി IGST പിരിക്കുന്നതിന് 50% കേരളത്തിന് കിട്ടേണ്ടത് ഈ സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചത് കൊണ്ട് നഷ്ടപ്പെട്ടു.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
അതിനാര് സമാധാനം പറയും? ഇവര് കേന്ദ്ര സർക്കാരിനുള്ള സമരം നടക്കട്ടെ, പക്ഷെ കേരളത്തിലെ ജനങ്ങളോട് പറയണ്ടേ 25,000 കോടി ഞങ്ങൾ നഷ്ടപ്പെടുത്തി എന്ന് പറയണ്ടേ?
അയാൾ വിശ്വസിക്കല്ലേ?
പിന്നെ ഞാൻ ആരെ വിശ്വസിക്കണം? ഈ കള്ളത്തരം മുഴുവൻ കാണിച്ച നിന്നെയോ?
ഞാൻ പറഞ്ഞ കണക്ക് മാത്രം നോക്കിയാൽ 50,000 കോടിക്ക് മേലെ വരും.
ഓക്കെ,
8,000 കോടിയോ 10,000 കോടിക്ക് വേണ്ടിയിട്ടാണല്ലോ സമരം ചെയ്യുന്നത്.
ഉടുത്ത മുണ്ടയച്ച് ആ റോഡ് സൈഡ് വിരിച്ചിട്ട് ഇറക്കാൻ നോക്ക്. All the best.
താങ്കളുടെ ചർച്ച വളരെ സൗമ്യമായി കേട്ടയാളാണ്.
അല്ലല്ല, ശ്രീ അരുൺ, ഒന്നുമല്ല.
അടങ്ങിയതാ, പിന്നെയും തുടങ്ങിയ ആ പഴയ തറ സ്വഭാവം.
GST collect ചെയ്യുന്ന കാര്യത്തിലും 23.5% നികുതി പിരിവിന്റെ കാര്യത്തിലും കേരളം മുന്നോട്ട് പോയത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും പ്രതിസന്ധി ഉണ്ടാകാനുള്ള കാരണം 57,400 കോടി രൂപയുടെ കുറവ്.
വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെ
ഇവിടെ ധനപരിഷ്കാര കമ്മീഷൻ എടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൽ ഞങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങൾ മിണ്ടായിരിക്കുക. കേക്ക്, നിങ്ങൾ കേക്ക്.
അതെ, താൻ പറയുന്ന ഈ പുളുകേട്ട് കാത്തിരിക്കാൻ തന്നെ പോലെ എന്റെ അപ്സ്റ്റെയർ വേക്കന്റ് അല്ല.
പാഴ്ചെലവുകൾ കുറച്ച് ഉൽപാദനക്ഷമമല്ലാത്ത ചെലവുകളൊക്കെ കളഞ്ഞ് കേരളം ഒരു അതിന്റെ പേരിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തണമെന്ന് നമ്മൾ വിദഗ്ധർ പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ എത്രയായി?
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
എന്ന് വെച്ചാൽ നമ്മുടെ ഈ എന്താ പറയുക, ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കാര്യത്തിൽ ഈ 10 വർഷത്തിലൊരിക്കലായിട്ട് അത് പരിമിതപ്പെടുത്തണം. പെൻഷൻ പ്രായം 56 2 വർഷമെങ്കിലും കൂട്ടണം. പ്രൊഫഷണൽ തസ്തികയിൽ 60 വയസ്സെങ്കിലും ആക്കണം. പെൻഷന് പരിധി വേണം. MLA നൽകുന്ന പോലെ പെൻഷൻ 50,000 എന്നതാവണം. പേഴ്സണൽ സ്റ്റാഫ് 10ഓ 15ഓ ആയി കുറയ്ക്കണം. തുടങ്ങി എത്ര എത്ര ഘടനാപരമായിട്ട് ഇതൊന്നും ഈ ചെറിയ 10 ലക്ഷത്തിന്റെ 50 ലക്ഷത്തിന്റെ കാര്യമല്ല. ഇതെല്ലാം ചേർന്നാൽ ഇത് കേരളം ചെലവ് ചുരുക്കുന്നതായി മാറും. ആ ഭാഗത്തെക്കുറിച്ച് കേരളം ചിന്തിച്ചിട്ടുണ്ടോ? അതിൽ
അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വലിയ ബുദ്ധിമുട്ടാന്ന് എനിക്ക് അറിയാം വല്ലഭ.
കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി, കേരളത്തിന് ചുരുക്കാവുന്ന ചെലവുകൾ ഏതാണ്, അത് എത്രയാണ് ചുരുക്കിയത്? നമ്മൾ ഈ പഴി പറഞ്ഞ് നമുക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയുന്നതിന് പകരം ഇങ്ങനെ പ്രോഗ്രസീവായിട്ട് എന്തുകൊണ്ടാണ് ഈ കേരളം പോവാത്തത്, മുന്നേറുന്നത്?
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
ഇവിടെ ഒരൊറ്റ MLA ഉള്ള ഒരു പാർട്ടിയുടെ നേതാവ് മന്ത്രിയാ, 20 പ്രൈവറ്റ് പേഴ്സണൽ സ്റ്റാഫാ. റിട്ടയർ ചെയ്താൽ 2 കൊല്ലം കഴിഞ്ഞാൽ മരണം വരെ പെൻഷൻ, മരണം വരെ പെൻഷൻ.
ഇവിടെ ഇതുപോലെ പല സൗകര്യങ്ങളും ഉണ്ട്.
ഇനി ഞാനൊരു സത്യം പറയാം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 15 പേരെ പാടുള്ളൂ. അത്രയും പേരെ വെച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മാക്സിമം ലിമിറ്റാണ്. സഹമന്ത്രിമാർക്ക് 12 പേര്, ക്യാബിനറ്റ് മന്ത്രിമാർക്ക് 15 പേര്. 3 കൊല്ലം കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകണം. 3 കൊല്ലം കഴിഞ്ഞാൽ ഒരു ഉറുപ്പ്യ പെൻഷൻ ഇല്ല.
നന്നാക്കി എടുക്കാൻ ഇത്തിരി മിടുക്ക് വേണം.
എനിക്കാ മിടുക്കില്ല.
ഉണ്ടാവണം.
നിങ്ങള് ഓരോ 2 കൊല്ലം കൂടുമ്പോഴും പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റുക. എന്നിട്ട് 20 പേര് 25 പേര്, എന്നിട്ട് ഇവർക്കൊക്കെ മരണം വരെ പെൻഷൻ. നിങ്ങൾ എന്താ വിചാരിച്ചത്?
ഇവരൊക്കെ എന്നാ ഉത്തരവാദിത്ത ബോധം ഉണ്ടാകുന്നത്?
നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾ ഈ സംസ്ഥാനത്തെ എങ്ങനെയാണോ കൊണ്ടുപോകാൻ പോകുന്നത്? ഈ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി അയ്യപ്പദാസെ ഇങ്ങനെയാണെങ്കിൽ മെച്ചപ്പെടില്ല.
എടോ, താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ?
മെച്ചപ്പെടാൻ പോകുന്നില്ല. വെറുതെ സമയം കളയാ.
ഈ പേഴ്സണൽ സ്റ്റാഫിനെ കുറച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രശ്നം തീരുമോ ശ്രീ പത്മനാഭൻ? പേഴ്സണൽ സ്റ്റാഫ് അല്ല, അത് ഉന്നയിച്ചുകൊണ്ട് നമ്മൾ ഈ 10,000 കോടിയുടെ കണക്ക് പറയാൻ പറ്റുമോ?
അതല്ല ഒന്നാമത്തെ.
രണ്ട് കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് സമയം തന്നാൽ ഞാൻ 200 കാര്യം പറയാം.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
പറഞ്ഞല്ലോ ഗവർണർക്കെതിരെ നടത്തിയ പോരാട്ടം. ഒരു വാക്ക് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി പറഞ്ഞോ?
ഗവർണർ
ഇല്ല, ഇല്ല, ഇല്ല. ഗവർണറുടെ പേരെടുത്തുകൊണ്ട് ഇത്രയും വലിയ സമരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
കൃത്യമായി പറഞ്ഞു.
ഇത്രയും വലിയ സമരം
കൃത്യമായി പറഞ്ഞു എന്ന് വെച്ചാൽ ശ്രീ അരുൺകുമാർ ഒന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ.
രാഷ്ട്രീയമായിട്ട്
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
പേരിൽ പറയാ. കാരണം മോദിയെ പേടിയുണ്ട്. മോദിയെ പേടിച്ച് അവിടെ പോയൊരു നാടകം നടത്തി കേരളത്തിൽ ഇതിന്റെ കേരളത്തിലെ ഇവരുടെ കെടുകാര്യസ്ഥത, ആ കെടുകാര്യസ്ഥത മറക്കാൻ നടത്തുന്ന PR വർക്കിന്റെ ഭാഗമാണ്.
ഇനിയെങ്കിലും ഒന്ന് നിർത്തണേ നിന്റെ ഈ പുളുവടി.
അയ്യോ, അത് എന്റെ കുറ്റം കൊണ്ടാണോ?
തീ.
പോട്ടെ പോട്ടെ, എവനെ നിങ്ങൾക്ക് ശരിക്കറിയില്ലേ? ഇങ്ങനെ എല്ലാവരും കൂടെ ടൂറുന്നത് ശരിയാണോ?
കരയുന്നത് എന്തിനാണെന്ന് എനിക്ക് പറഞ്ഞൂടാ. ശരി സാർ.